ഹായ് എവരിവൺ, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് ധാരാളം ആളുകൾ വിയർക്കാറുണ്ട്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഉണ്ടാവില്ല. ചിലപ്പം പുറത്ത് മഴ പെയ്യുന്ന സമയത്ത് പോലും നല്ലവണ്ണം വിയർക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് കാരണമില്ലാതെ കൈക്കകത്തൊക്കെ എപ്പോഴും നനവ്, നമ്മുടെ തലയിലൊക്കെ എപ്പോഴും വിയർപ്പ്. ഇത്തരത്തിൽ വിയർപ്പ് നമുക്ക് എങ്ങനെ തടയാം, എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ? പല ആളുകളും മെസ്സേജ് അയക്കാറുണ്ട്, സ്ഥിരമായി ഞങ്ങൾ വിയർക്കാറുണ്ട്, ഇതിൻ്റെ പരിഹാര മാർഗ്ഗങ്ങൾ പറഞ്ഞു തരാമോ? ആദ്യം നമുക്ക് ഈ വിയർപ്പ് ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് പറയാം. നമുക്ക് സാധാരണ നമ്മുടെ ബോഡി തണുപ്പിക്കാനായിട്ട് നമ്മുടെ തന്നെ ശരീരത്തിൻ്റെ ഒരു മെക്കാനിസമാണ് ഇങ്ങനെ വിയർക്കുക എന്നുള്ളത്. സ്വെറ്റ് ഗ്ലാൻസിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് നമ്മൾ വിയർക്കുക എന്നുള്ളത് നോർമൽ മെക്കാനിസമാണ്. പക്ഷെ ചില അസുഖങ്ങളുണ്ടെങ്കിലും ഇത്തരത്തിൽ മെക്കാ ഈ ഒരു കാര്യം ഉണ്ടാവും. എന്തൊക്കെയാണ് അസുഖങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് തൈറോയ്ഡ് രോഗങ്ങൾ, പ്രത്യേകിച്ചും ഹൈപ്പർ തൈറോയിഡിസം പോലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ എന്ത് സംഭവിക്കാം, നമ്മുടെ ശരീരം നല്ലോണം വിയർക്കാം. രണ്ടാമതായിട്ട് നമുക്ക് ഷുഗർ കുറയുകയാണെങ്കിൽ ഇതുപോലെ വിയർക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ ഈ ആർത്തവ വിരാമ സമയത്ത് സ്ത്രീകൾ അമിതമായി വിയർക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഹാർട്ട് അറ്റാക്ക് പോലുള്ള അസുഖങ്ങൾ, പെട്ടെന്ന് നെഞ്ചുവേദനയോ അതുപോലെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്ന സമയത്ത് അമിതമായി വിയർക്കാറുണ്ട്. ഞാൻ അവസാനം ഇതെങ്ങനെ തിരിച്ചറിയാമെന്നുള്ളത് പറയാം. പിന്നെ നമുക്ക് ഇൻഫെക്ഷൻസ്, ചില മലേറിയ, ട്യൂബർക്കുലോസിസ് പോലുള്ള അസുഖങ്ങൾ നമുക്കുണ്ടെങ്കിൽ രാത്രി മാത്രം നമ്മൾ വിയർക്കും. പിന്നെ അതുപോലെ ചെറിയ ഒരു ഹോഡ്കിൻസ് ലിംഫോമ പോലുള്ള അസുഖങ്ങൾ വരുവാണെങ്കിലും രാത്രി വിയർക്കുന്ന ഒരു ക്ലാസിക്കൽ സിംറ്റമാണ്. രാത്രി മാത്രം വിയർക്കുന്നു. അതും അത് മാത്രം കൊണ്ട് നമുക്ക് വിയർക്കുന്നതെന്ന് പറയാൻ കഴിയില്ല. വേറെ കാര്യങ്ങളോട് ഉറപ്പിച്ച് മാത്രമേ നമുക്ക് ആ ഒരു അസുഖമാണെന്ന് പറയാൻ പറ്റൂ. അപ്പോൾ മലേറിയ, ട്യൂബർക്കുലോസിസ് പോലുള്ള അസുഖങ്ങളും രാത്രി മാത്രം വിയർക്കുന്നവരുടെ ലക്ഷണമാണ്. പിന്നെ ചില അമിതമായ പൊണ്ണത്തടി ഉണ്ടെങ്കിൽ നമുക്ക് വിയർക്കാൻ സാധ്യതയുണ്ട്. ചില ആളുകളിൽ നമുക്ക് ഈ ഹൈപ്പർ യൂറിസീമിയ, അതായത് ഗൗട്ട് പോലുള്ള അസുഖങ്ങൾ, യൂറിക് ആസിഡ് ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ വിയർക്കാൻ സാധ്യതയുണ്ട്. ചില ആൻറ്റി ഡിപ്രസൻസ് പോലുള്ള മരുന്നുകൾ കഴിച്ചാലും അമിതമായി വിയർക്കാൻ സാധ്യതയുണ്ട്. ഒരു കാരണവുമില്ലാതെ, ഇഡിയോപ്പതിക് എന്ന് പറയും, ഒരു കാരണവുമില്ലാതെയും വിയർക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ അപകട സൂചനകളിൽ നിന്ന് തിരിച്ചറിയാം? അപ്പോൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ അപകട സൂചനകളുണ്ട്. അപ്പോൾ അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അമിതമായ വിയർപ്പിനോടൊപ്പം നമുക്ക് നെഞ്ചുവേദന വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും അസ്വസ്ഥത, നമുക്ക് തല കറങ്ങുന്നത് പോലെ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടെങ്കിൽ അതൊരു അപകട സൂചനയാണ്, ഹോസ്പിറ്റലിൽ പോയിരിക്കണം. രണ്ടാമതായിട്ട് നമുക്ക് അമിതമായ വിയർപ്പിനോടൊപ്പം തന്നെ രാത്രി മാത്രമേ ഉണ്ടാവുന്നുള്ളൂ, രാവിലെ ഒന്നും ഒരു പ്രശ്നമില്ല. രാത്രി കിടന്നതിന് ശേഷമാണ് നമുക്ക് അമിതമായ വിയർപ്പുണ്ടാവുന്നത്. ഫാൻ ഇട്ടാലും അല്ലെങ്കിൽ നല്ല തണുപ്പുണ്ടെങ്കിൽ പോലും മറ്റുള്ളവർ വിയർക്കാതെ പോലും നിങ്ങൾ വിയർക്കുന്നുണ്ടെങ്കിൽ അതും ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യേണ്ടതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ചില മലേറിയ, ട്യൂബർക്കുലോസിസ് പോലുള്ള അസുഖവും വളരെ റെയറായിട്ട് ലിംഫോമ പോലുള്ള അസുഖങ്ങളിലോട്ടും ആകാമെന്നുള്ളത് പറയാം. പിന്നെ നിങ്ങൾക്ക് കൈ ഇങ്ങനെ വെറുതെ വെക്കുന്ന സമയത്ത് കൈ ഇങ്ങനെ വിറയ്ക്കുന്നത് പോലെ തോന്നുന്നുണ്ട്, നല്ലോണം കൈ വിറയ്ക്കുന്നത് പോലെ തോന്നുന്നുണ്ട്, ഗ്ലാസ് എടുക്കുമ്പോൾ വിറയ്ക്കുന്ന പോലെ തോന്നുന്നുണ്ട്, നെഞ്ചിടിപ്പ് കൂടുതൽ പോലെ തോന്നുന്നുണ്ട്. ഇതൊക്കെ തൈറോയിഡിൻ്റെ ലക്ഷണമാണ്, തൈറോയ്ഡ് കൂടിയാലുണ്ടാവുന്ന ലക്ഷണമാണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് വിയർപ്പും കൂടെ ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്ന് കാണിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നാക്ക് നോക്കുമ്പോൾ നാക്ക് വിറയ്ക്കുന്ന പോലെ തോന്നും. അങ്ങനെ പലതരത്തിലുള്ള വിറയൽ നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും അതൊരു അപകട സൂചനയായിട്ട് പറയും. ഒരു അൺയൂഷ്വലാണ്, നമുക്ക് പ്രത്യേകിച്ചൊരു കാരണമില്ലാതെ ഇങ്ങനെ വിയർക്കുന്നുണ്ടെന്ന് തോന്നുവാണെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അപ്പം ഈ ഒരു അഞ്ച് കാറ്റഗറിക്കാരാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ബാക്കിയുള്ളവർക്ക് നമുക്ക് എങ്ങനെ, ചിലവർക്ക് കാരണമില്ലാതെ തന്നെ വരാം, ചില പിന്നെ ഷുഗർ കുറഞ്ഞു കഴിഞ്ഞാൽ വരാം. അപ്പോൾ ഷുഗർ കുറയുന്ന നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഷുഗർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ചിലപ്പം ഇൻസുലിനൊക്കെ എടുക്കുന്ന വ്യക്തികളിൽ നമുക്ക് ഷുഗർ കുറയുന്ന സമയത്ത് അതിൻ്റെ പ്രധാന ലക്ഷണം വിയർക്കുക എന്നുള്ളതാണ്. അപ്പോൾ വിയർക്കുന്ന സമയത്ത് നമുക്ക് ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ ഷുഗർ കുറവാണെങ്കിൽ അതിനർത്ഥം ഷുഗർ കുറഞ്ഞത് കൊണ്ടാണ് നിങ്ങൾക്ക് വിയർപ്പുണ്ടാവുന്നത്. ഈ പറഞ്ഞ കുറച്ച് ഈ പറഞ്ഞ അഞ്ച് കാരണങ്ങളല്ലാതെ മറ്റ് കാരണങ്ങൾ കൊണ്ടും നമുക്ക് വിയർപ്പുണ്ടാവും. അതിനെ നമ്മൾ ഹൈപ്പർ ഹൈഡ്രോസിസ് എന്ന് വിളിക്കും. ഈ ഹൈപ്പർ ഹൈഡ്രോസിസ് രണ്ട് തരത്തിലുണ്ട്, പ്രൈമറി സെക്കൻഡറി ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ നമുക്ക് എങ്ങനെ അത് മാനേജ് ചെയ്യാമെന്നുള്ള പറയാം. ആദ്യമായിട്ട് തന്നെ ഒരു ഏകദേശം ഏഴോളം മാർഗങ്ങളുണ്ട്. ആദ്യമായിട്ട് നമുക്ക് നമുക്ക് ആൻറ്റി പെർസ്പിറൻറ്റ് എന്ന് പറഞ്ഞ ആൻറ്റി ഡിയോഡൻ ആൻറ്റി ഡിയോഡൻ ഡിയോഡറന്റ് നമുക്കറിയാം, ആൻറ്റി പെർസ്പിറൻറ്റ് ഡിയോഡറൻസ് അവൈലബിൾ ആണ്, അത് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് വിയർപ്പ് നാറ്റം അതൊക്കെ തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം ഇതിൻ്റെ പ്രധാന പ്രശ്നം വിയർപ്പ് നാറ്റം, നമ്മുടെ ഉടുപ്പെല്ലാം നനഞ്ഞതുപോലെ തോന്നും. പിന്നെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ വിയർത്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മുടെ കക്ഷത്തിലൊക്കെ വിയർത്താൽ ഫോളിക്കുലൈറ്റിസ് പോലുള്ള ഇൻഫെക്ഷൻ, സ്കിൻ ഇൻഫെക്ഷൻസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അമിതമായ വിയർപ്പ് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പം ഹൈപ്പർ ഹൈഡ്രോസിസ് നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് ആൻറ്റി പെർസ്പിറൻറ്റ് ഉപയോഗിക്കാം. പിന്നെ കട്ടിയുള്ള ഉടുപ്പുകൾ ധരിക്കാതിരിക്കുക, സിന്തറ്റിക് ക്ലോത്ത്സ് സിന്തറ്റിക് ആയിട്ടുള്ള ക്ലോത്തുകൾ ധരിക്കാതിരിക്കുക, അതിന് പകരം കോട്ടൺ ഡ്രസ്സുകൾ ധരിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് കട്ടിയുള്ള അല്ലെങ്കിൽ ഫുൾ കവർ ചെയ്യുന്ന ബൂട്ടുകൾ ധരിക്കാതെ നമ്മൾ അയവുള്ള ഷൂസുകൾ ധരിക്കാനായിട്ട് ശ്രമിക്കുക. അമിതമായ ധാരാളം വെള്ളം കുടിക്കുക. നമുക്കൊരു ഒരു ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എന്നുള്ള കണക്കിൽ ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടി കുറയാനും പാടില്ല, അമിതമാകാനും പാടില്ല. പിന്നെ അമിതമായ മദ്യപാനം ഇതുപോലെ വിയർപ്പ് കൂടുതലുണ്ടാക്കാൻ, കാരണം മദ്യപിക്കുന്ന സമയത്ത് വിയർപ്പ് കൂടുതലുണ്ടാവും. അപ്പോൾ അമിതമായ മദ്യപാനം ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുക. പിന്നുള്ളത് നമുക്ക് സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുകയാണ്. നമ്മൾ എരിവുള്ള ആഹാരം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അമിതമായി സ്ഥിരമായി അത് കഴിക്കാതിരിക്കുക. കാരണം വിയർക്കുന്നവരാണെങ്കിൽ ധാരാളം ഈ സ്പൈസി ഫുഡ് കഴിക്കുമ്പോൾ വിയർക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമുക്ക് നല്ല എരിവുള്ള ആഹാരം കഴിച്ചാൽ നമ്മൾ വിയർക്കും. അതും ഒന്ന് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് കൂടാതെ നമുക്ക് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ, അതിനു മുമ്പായിട്ട് കുളിക്കാം അല്ലേ? എല്ലാ രണ്ട് മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഒരു ദിവസം മൂന്ന് പ്രാവശ്യമൊക്കെ നമുക്ക് കുളിക്കാം. പിന്നെ അതുപോലെ തന്നെ ഡ്ര സോക്സ് പോലുള്ള സാധനങ്ങൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റാം. ഇതൊക്കെ നമുക്ക് ചെറിയ ചെറിയ മാർഗങ്ങളാണ്. ഇനി മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ബോട്ടുലിസം ഇഞ്ചക്ഷൻ ചിലവർക്ക് കൊടുക്കാറുണ്ട്. ധാരാളം വിയർക്കുന്നവർക്ക് ബോട്ടുലിസം ട്രീറ്റ്മെൻറ്റ് എന്ന് കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ ആൻറ്റി കോളിനർജിക് ഡ്രഗ്സ് ഡോക്ടർ നോക്കിയതിന് ശേഷം അതാണോ ട്രീറ്റ്മെൻറ്റ് എന്ന് നോക്കി അങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്, അയണോട്ടോ ഫോറസിസ് എന്നാണ് അതിനെ പറയുന്നത്. അതായത് നമ്മൾ വെള്ളത്തിൽ ചെറിയ ഇലക്ട്രിക് കറണ്ട് പാസ്സായിട്ടതിന് ശേഷം നമ്മുടെ കൈയൊക്കെ, കയ്യിലാണ് വിയർക്കുന്നവർക്ക് ആ കയ്യിലിങ്ങനെ വെക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഒരു നാലോ അഞ്ചോ സിറ്റിങ്സ് കൊണ്ട് തന്നെ അത് മാറ്റാൻ പറ്റും. നമുക്ക് ഷോക്കൊന്നും അടിക്കില്ല, വേദനയൊന്നും എടുക്കില്ല. ഒരു വളരെ മൈന്യൂട്ട് ഇലക്ട്രിക് കറണ്ട് പാസ് ചെയ്ത് നമ്മുടെ സ്വെറ്റ് ഗ്ലാൻഡിനെ ഇൻഹിബിറ്റ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഈ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ പല സ്ഥലങ്ങളിൽ അവൈലബിൾ ആണ്. ഇങ്ങനെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാറുണ്ട്. പിന്നെ അതിൻ്റെ ഹൈ എൻഡ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എൻഡോസ്കോപ്പിക് തൊറാസ് തൊറാസിക് സിമ്പതക്ടമി എന്ന് പറഞ്ഞ് നമുക്ക് നെർവുകളെ ചെറിയ ഈ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന നെർവുകളെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഇൻഹിബിറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അതിന് നമ്മൾ നെർവിനെ ഡിസ്കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ചെറിയ കൊച്ചു കൊച്ചു നെർവുകൾ, വലിയ നെർവുകളെയല്ല, ചെറിയ ഞരമ്പുകളെ ഡിസ്കണക്ട് ചെയ്ത് അമിതമായ വിയർപ്പിനെ കുറയ്ക്കുന്ന സർജറീസ് വരെ ഇപ്പോൾ അവൈലബിൾ ആണ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം സ്വെറ്റ് ഗ്ലാൻസിനെ റിമൂവ് ചെയ്യുക, അതുപോലെ ഈ പറഞ്ഞതുപോലെ സിമ്പത്തറ്റിക് നെർവ്സ് അല്ലെങ്കിൽ നെർവ്സിനെ ഇൻഹിബിറ്റ് ചെയ്യുക പോലുള്ളത് ഏറ്റവും അവസാനത്തെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണ്. ഇതിന് മുകളിലോട്ടുള്ള ഓപ്ഷൻസ് ആണ് സാധാരണഗതിയിൽ നമ്മൾ ചെയ്യാറുള്ളത്. ഇതാണ് നമ്മളൊരു അമിതമായ വിയർക്കുന്നവരുടെ പരിഹാര മാർഗങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. പ്രധാനമായിട്ടും അപകട സൂചനകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നെഞ്ചുവേദന ഉണ്ടാകുക, തല ഇരിക്കുന്ന സമയത്ത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എം ഡി ആയിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടാകുക, അതുപോലെ തന്നെ രാത്രി മാത്രം ഉണ്ടാവുന്ന വിയർപ്പ് അൺയൂഷ്വലായിട്ടുണ്ടാവുക, ഷുഗറുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കുന്ന വ്യക്തികൾക്ക് പെട്ടെന്നുണ്ടാവുന്ന വിയർപ്പുകൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ബാക്കിയുള്ള കാരണങ്ങൾ ഞാൻ വ്യക്തമായി പറഞ്ഞു. അതുപോലെ പരിഹാര മാർഗങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ധാരാളം ആളുകളുടെ ഒരു സംശയമാണ് വിയർക്കുക, അമിതമായ വിയർപ്പിനെ കുറിച്ച്. ഇത് മറ്റുള്ള മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ D Better Life ഉടനെ വരുന്നതായിരിക്കും. Take care everyone.